ഭയങ്കര സ്പീഡിൽ പോകുന്ന വിഷ്വൽസും അതുപോലെ താർ റോക്സ് എത്രത്തോളം മൈലേജ് സിറ്റിയിലും ലോങ്ങിലും ഒക്കെ കിട്ടുന്നുണ്ട്.
ഇല്ലില്ല, അങ്ങനെയില്ല അങ്ങനെയില്ല.
ഒരു ചെറിയ കമ്പാരിസൺ, ഇച്ചിരി അതിക്രമാന്നറിയാം, എന്നാൽ പോലും ഞാൻ ക്യാമറയും അക്കോർഡൊക്കെ ആയിട്ടൊന്ന് കമ്പാരിസൺ നടത്തുകയാണ്. ഈ ആൻഡ്രോയിഡ് ആയിട്ടുള്ള ഫോൺ കണക്ട് ചെയ്യുമ്പോൾ ഏഹ് ഇത് കണക്റ്റ് ആവാതിരിക്കും. ഞാൻ പറയാണ്, ഒരു വിർട്ടസ് എടുക്കാൻ പോകുന്ന ഒരു ആള്, ആളോട് എന്ത് എന്ത് നിങ്ങൾ ഈ വണ്ടി എടുക്കണം, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾ ഈ വണ്ടി എടുക്കണമെന്ന് പറയുക, എന്തൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ KRISH MACHANS AUTO VLOG-ൽ സ്ഥിരമായിട്ട് കമൻറ്റ് വരുന്നതാണ് volkswagen virtus G ടിയുടെ യൂസർ റിവ്യൂ ചെയ്യാമെന്ന്. അപ്പോൾ ആ ഒരു വണ്ടിയാണ് നമ്മൾ കൊണ്ടിരിക്കുന്നത്. അത് മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, volkswagen വണ്ടി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കാർ എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും അല്ലേ. അതും വിർട്ടസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് ഭയങ്കര ഒരു ഡ്രൈവിംഗ് പാഷൻ ഉണ്ടാവും അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ അറിയാനുണ്ട്. അപ്പം നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് ക്ഷണിക്കാൻ പോകുന്നത് അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്നവർക്കെല്ലാം പരിചിതമായിട്ടുള്ള, അതും കാറിൻ്റെയൊക്കെ അത്യാവശ്യം വീഡിയോസ് കാണുന്നവരും ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്ന ഒരാളും കൂടെയാണ് അദ്ദേഹം. ഇതൊരു അപ്കമിങ് ടെറർ എന്ന് തന്നെ പറയാം. ക്ഷണിക്കുകയാണ് Shiva.
ആവശ്യമില്ലാത്തൊന്നും പറയണ്ടായിരുന്നു.
So welcome to KRISH MACHANS vlog. വീണ്ടും നമ്മൾ കണ്ടുമുട്ടിയിരിക്കുകയാണ്.
Thank you.
ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേരത്തെ താർ റോക്സിൻ്റെ വീഡിയോ വൈറലായ വീഡിയോ ആണ്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ല, ഉറപ്പായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് അത് കാണുക. വീണ്ടും അദ്ദേഹത്തിൻ്റെ വിർട്ടസ് വണ്ടിയായിട്ട് നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ ശിവ, ഇപ്പോൾ എത്ര നാളായി വണ്ടി എടുത്തിട്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുള്ള വണ്ടിയാണ്,
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വണ്ടി ജൂണിലെടുത്താണ്.
ജൂൺ.
ഓക്കെ, എവിടെ നിന്നാണ് വണ്ടി എടുക്കുന്നത്?
കോട്ടയത്തു നിന്ന് തന്നെ, നമ്മുടെ കോട്ടയത്തെ ഷോറൂമിൽ നിന്ന് തന്നെ
ഷോറൂമിൽ നിന്നാണ്. അപ്പോൾ വണ്ടി എടുത്തിപ്പം ഇത്ര നാളായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഒരു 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 ഫസ്റ്റ് ഇംപ്രഷൻ എന്ന രീതിയിൽ എന്താണ് വണ്ടിയെക്കുറിച്ചൊന്ന് പറയാനുള്ളത്?
വണ്ടി. ഇതൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് വണ്ടി തന്നെ.
ഓക്കെ
അപ്പം നമ്മുടെ ഒരു ബഡ്ജറ്റിലുള്ളൊരു പെർഫോമൻസിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. ശരിക്കും ടൈഗുൺ ഒക്കെയാണ് ഇതിൻ്റെ ഒരു സെയിം എഞ്ചിൻ വരുന്നുണ്ടെങ്കിലും ഇത് സെഡാനും കൂടെ ആയതുകൊണ്ട് കുറച്ചുകൂടെ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആണ്.
ആ
അപ്പം നമുക്ക് കുറച്ചുകൂടെ വെട്ടിച്ച് മാറ്റി ഓടിച്ച് നോക്കാം, അങ്ങനെ ഒരു ഇഷ്ടത്തിന്. പിന്നെ അതിൻ്റെ ലുക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെടുത്തതാണ്.
ഓക്കെ അപ്പം ഞാൻ നമുക്കറിയാം, നമ്മളൊരു വണ്ടി മേടിക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ഒന്ന് രണ്ട് മൂന്ന് വണ്ടി ഇങ്ങനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ ഒരു വണ്ടിയിലേക്ക് എത്തുക. അങ്ങനെ ഏതെങ്കിലും വണ്ടി ഉദ്ദേശം ഉണ്ടായിരുന്നു മനസ്സിൽ?
ആ നമ്മളാദ്യം വണ്ടി നമ്മൾ X U V seven double O diesel automatic X seven luxury, അതായത് top end X U V seven double O book ചെയ്തതാണ്.
ആ ഓക്കെ
ബുക്ക് ചെയ്ത് നമ്മൾ നോക്കുമ്പോൾ ആ സമയത്ത് വണ്ടി ഇറങ്ങിയ സമയമാണ് ചിപ്പ് ഷോർട്ടേജ് ആയിരുന്നു.
ഓക്കെ
അപ്പോൾ ആ ഫസ്റ്റ് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ബുക്കിങ്ങിലുള്ളവർക്കൊക്കെ പെട്ടെന്ന് വണ്ടി കിട്ടി. നമുക്ക് പിന്നെ ഒന്നര വർഷം താമസം, വണ്ടി ഇല്ലാതായി പോയി.
ഉയ്
നമ്മളുള്ള വണ്ടി കൊടുക്കുകയും ചെയ്തു, ഈ വണ്ടി ബുക്ക് ചെയ്തിട്ട് കിട്ടുന്നുമില്ല എന്നുള്ള അവസ്ഥ വന്നു. അപ്പോൾ നമ്മളൊരു സ്വിഫ്റ്റ് മേടിച്ചായിരുന്നു വീട്ടിൽ.
Okay
അപ്പോൾ സ്വിഫ്റ്റും കൂടെ നടന്ന സമയത്താണ് ഇതുപോലൊരു വണ്ടി വരുന്നുണ്ട്, ഇതിൻ്റെ ഒരു സൈഡ് പ്രൊഫൈൽ ഇങ്ങനെ കാണിച്ചു. സൈഡ് പ്രൊഫൈലിൽ തന്നെ ഇതിൻ്റെ ആ ഒരു ടെയിൽ ലാമ്പ് സ്മോക്ക് ചെയ്ത് നമുക്ക് മനസ്സിലാവല്ലോ.
okay ഓക്കെ
അപ്പോൾ ഞാൻ ഓർത്തു കൊള്ളാമല്ലോ, വണ്ടി കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ വണ്ടി ഇറങ്ങി. പക്ഷേ ഫസ്റ്റ് ഇറങ്ങിയത് വൺ ലിറ്റർ ആയിരുന്നു. വൺ പോയിൻറ്റ് ഫൈവ് ഒരു എഞ്ചിൻ വരുന്നുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഈ എഞ്ചിൻ ഞാൻ നേരത്തെ ടൈഗൂണിൽ യൂസ് ചെയ്തിട്ടുണ്ട്, യൂസ് ചെയ്തിട്ടില്ല, ഓടിച്ചിട്ടുണ്ട്.
okay ഓക്കെ
അപ്പോൾ വൺ ലിറ്ററിനോട് നമുക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ വൺ പോയിൻറ്റ് ഫൈവിൻ്റെ ആ ഒരു പെർഫോമൻസ് ഞാൻ അറിഞ്ഞ് ഓടിച്ചതാണ്.
okay
X V book ചെയ്ത ടൈമിൽ തന്നെ ഞാൻ പോയി ചുമ്മാ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കിയായിരുന്നു. പക്ഷേ വണ്ടിയുടെ വലിപ്പം കൊണ്ടാണ് അത് എടുക്കാഞ്ഞത്.
okay
ഇത് വലിയ വണ്ടിയായതുകൊണ്ടല്ല, സെഡാനോടൊരു പ്രത്യേക ഒരു ലുക്ക്, ഒരു ഒരു പേഴ്സണലി ഒരു തോന്നി. വീട്ടിലും ഇഷ്ടപ്പെടുകയാണ്, എല്ലാവർക്കും സെഡാൻ ഇഷ്ടമാണ്.
okay
അപ്പോൾ അമ്മയ്ക്ക് എക്സ് യു വിയോട് ഒരു ചെറിയ ഇതൊക്കെ ആ സമയത്ത് ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു പെർഫോമൻസ് കൊണ്ടാണ് എക്സ് യു വിയിലേക്ക് പോയത് തന്നെ.
ഓക്കെ
എനിക്കും അച്ഛനും ഒക്കെ ഇഷ്ടമായിരുന്നു വീട്ടിൽ. അപ്പോൾ ഇത് ഇത്ര താമസം, ഒരു വർഷമൊക്കെ നമ്മളൊരു വണ്ടിക്ക് വേണ്ടി ഒരു വർഷം നിന്നു, ഒരു വർഷമല്ല ആറ് മാസം ഏഴ് മാസം കണ്ടിരുന്നു, പിന്നെയും കിടക്കുക സമയം, നമ്മളൊരു ഒരു അറിയിപ്പുമില്ല.
ഓഹോ
അപ്പോൾ പിന്നെ നമുക്ക് വണ്ടി വേണ്ടേ.
ഓക്കെ
അങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു വണ്ടി വന്നു. G T same area same ടൈഗുണിൽ വന്ന സ്പെക്ക, two fifty N M torque, one fifty B H P power with four cylinder, one litre വരുന്ന ത്രീ സിലിണ്ടർ ആയിരുന്നു.
okay okay ഓ
അപ്പോൾ അങ്ങനെ കുറേ കണ്ടപ്പം ഉറപ്പായി ഇത് സൂപ്പറായിരിക്കും മനസ്സിലായി. കാരണം ഒരു സെഡാനും കൂടെ അല്ലേ. അപ്പോൾ എന്തായാലും ടൈഗുണെക്കാട്ടി ഒരു പൊടിക്കൂടെ, ടൈഗുണെക്കാട്ടി ഭയങ്കരമായ പെർഫോമൻസ് കൂടുതലുണ്ടെന്നല്ല, ഒരു പൊടിക്കൂടെ കാണും എന്നൊരു പ്രതീക്ഷിച്ചു.
അതെ
ഇനി അത് അത്ര ഇല്ലേ തന്നെ ടൈഗുൺ അടിപൊളി പെർഫോമൻസ് ആയിരുന്നല്ലോ ജി ടി.
ഓക്കെ
അപ്പോൾ ആ ഒരു രീതിയിൽ വണ്ടി ഇത് നോക്കാമെന്ന് വെച്ച് ഞാൻ ചെന്നൈയിലായിരുന്നു വണ്ടി ഓടിച്ചു നോക്കി, ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ
വണ്ടി കാലും എടുക്കുമ്പോൾ കയറി പോകുന്നു, നല്ലതായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അച്ഛനോടൊക്കെ പറഞ്ഞ് ബുക്ക് ചെയ്ത് അങ്ങനെയാണ് എടുത്തത്.
ഓക്കെ ഓൾ റൈറ്റ്. അപ്പോൾ നമുക്കറിയാം, ഇപ്പം ശിവയുടെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൽ കണ്ടാൽ അറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു അപ്കമിങ് ടെറർ എന്ന് പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ ഇതിൽ ഭയങ്കര സ്പീഡിൽ പോകുന്ന വിഷ്വൽസും അതുപോലെ താർ റോക്സ്
ഇല്ലില്ല, അങ്ങനെയില്ല അങ്ങനെയില്ല,
താർ റോക്സിൽ പോകുന്ന വിഷ്വൽസും ഒക്കെ ഭയങ്കര വൈറലാണ്. എനിക്കൊന്ന് മില്യൺ വരെ അല്ലേ, മില്യൺ വ്യൂ വരെ എത്തിയ വീഡിയോസ് ഉണ്ട് എനിക്ക് തോന്നുന്നു.
ഉണ്ടുണ്ട്. ആ,
അപ്പോൾ ഇത്രയും കാർ എന്തൂസിയാസി. അപ്പം ഏകദേശം ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെടുത്ത വണ്ടി മുപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ റോക്സ് ആണോ ഉപയോഗിക്കുന്നത്? എന്തുകൊണ്ടാണ് അത് കുറവ് വന്നിരിക്കുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി എടുക്കുമ്പോൾ നമുക്ക് സ്വിഫ്റ്റും ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ കൂടുതലും സ്വിഫ്റ്റിലായിരുന്നു ഓടിച്ചുകൊണ്ടിരുന്നത്. രണ്ട് വണ്ടി മാറി മാറി എടുക്കും, അങ്ങനെ ഓടിച്ചുകൊണ്ടിരുന്നു.
ഓക്കെ
പിന്നെ വലിയ ഓട്ടോ ഒന്നുമില്ല, വല്ലപ്പോഴും എല്ലാവരും കൂടെ ഉള്ളപ്പോൾ ഇവിടെ ലോങ് പോകും. പിന്നെ അല്ലാതെ നമ്മൾ ഈ കോട്ടയം അങ്ങനെ അങ്ങനെ ഓടുന്നതല്ലാതെ നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലുള്ള ഓട്ടോ ഇടയ്ക്കൊക്കെ ഒരു എറണാകുളം അങ്ങനെയൊക്കെ ഒന്ന് പോകുന്നതല്ലാതെ വലിയ അധി അധികം വലിയ ഓട്ടോ ഒന്നുമില്ല.
ഓക്കെ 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 ഇപ്പം നേരത്തെ പറഞ്ഞ ഒരു സംഭവം വൺ ലിറ്റർ എന്ന് പറയുമ്പോൾ ത്രീ സിലിണ്ടർ ആണ്, വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ എന്ന് പറഞ്ഞാൽ ഫോർ സിലിണ്ടർ ആണ്.
അങ്ങനെയുള്ള ഓട്ടോ ഉള്ളായിരുന്നു.
ഇപ്പോൾ ഒരു കാർ എന്തൂസിയാസിനെ സംബന്ധിച്ച് അവരെടുക്കേണ്ട വണ്ടി എന്ന് പറയുന്നത് എപ്പോഴും വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ എടുക്കേണ്ടതാണോ നല്ലത്? അതാണോ?
ഞാൻ പറയുവാണേൽ എന്നോട് ആര് ചോദിച്ചാലും കാർ എന്തൂസിയാസ്റ്റ് എന്നല്ല, സാധാരണ രീതി വണ്ടി ഓടിക്കുന്ന ഒരാളാണെങ്കിൽ തന്നെ വൺ പോയിൻറ്റ് ഫൈവ് എടുക്കാനേ ഞാൻ പറയത്തുള്ളൂ.
ആ
കാരണം ഞാൻ പറയാം, ഈ നമ്മുടെ ഷോറൂമിൽ നിന്ന് വരുന്ന ആൾക്കാർ, നമ്മൾ ആദ്യം സ്കോഡ സ്ലാവിയാണ് വീട്ടിൽ കൊണ്ടുവന്നത്, അവരാദ്യമേ പറഞ്ഞു കൊടുക്കും വൺ ലിറ്റർ എടുത്താൽ മതി, നമ്മുടെ കേരളത്തിലെ റോഡിന് വൺ ലിറ്റർ മതി.
ആ ഓക്കെ
ഇവനെന്തിനാ അത് എങ്ങനെ പറയുന്നത്? നമുക്ക് നമ്മൾ വൺ പോയിൻറ്റ് ഫൈവ് എടുക്കാൻ നിന്നാൽ ഇവർ പറയും വൺ ലിറ്റർ എടുത്താൽ മതി, വൺ ലിറ്റർ എടുത്ത്. ഇങ്ങനെ ചതിച്ച ഒത്തിരി പേര് നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. എന്തിനാ അത് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല.
പിന്നെ വൺ ലിറ്റർ കൊള്ളുകയില്ല, അതിനെ കുറ്റം പറയുന്നതല്ല. ഒരു one point five four cylinder വണ്ടിയും വൺ വൺ ലിറ്റർ തമ്മിൽ വേണ്ടി ഒരേ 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 ബോഡിയുള്ള വണ്ടിക്കകത്താണ് വരുന്നത്, ഒരേ വെയിറ്റ് ഉള്ള വണ്ടി.
അതെ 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 അതെ.
അപ്പോൾ അതിനകത്ത് ഡെഫിനറ്റ്ലി ഇതിന് വ്യത്യാസമുണ്ട് പവറിൽ. അതല്ലാതെ ഫ്യൂവൽ എഫിഷ്യൻസി ആണെങ്കിൽ കൂടെ എനിക്കാണ് കൂടുതൽ.
ഓക്കെ
അതാ ഇതിന് നാല് സിലിണ്ടറിനകത്ത്, ഇതായത് ജി ടി വേരിയൻറ്റ് വരുന്നതിന് ഫോർ സിലിണ്ടറാണ്.
ഓക്കെ
നമ്മൾ നോർമലി ഉള്ള ത്രോട്ടിലൊക്കെ ആണെങ്കിൽ മിക്ക സമയത്തും ഇത് രണ്ട് സിലിണ്ടറേ വർക്ക് ആവത്തുള്ളൂ, ബാക്കി രണ്ടെണ്ണം വെറുതെ കിടക്കും.
oh
അപ്പോൾ അങ്ങനെ ഫ്യൂൽ എഫിഷ്യൻസി കിട്ടും. അതുകൂടാതെ നമ്മളിപ്പോൾ വണ്ടി ഡ്രൈവ് മോഡിലിട്ട് ഇപ്പോൾ ഓട്ടോമാറ്റിക് ഡി എസ് ജി ആണിത്, മറ്റേ ടോർക്ക് കൺവേർട്ടറും മാനുവലുമാണ് വരുന്നത്.
okay ഓക്കെ
അപ്പോൾ നമ്മൾ ബ്രേക്ക് ചവിട്ടി വണ്ടി ഡ്രൈവ് മോഡിലിട്ടു. ഡ്രൈവ് മോഡിലിട്ട് വണ്ടി ഒന്ന് കാലെടുക്കുമ്പോൾ ടൈ വൺ ലിറ്റർ ആണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ചാടി ചാടി നിൽക്കും, ഒരു ചാട്ടമാണ്.
ഓക്കെ okay
ഇതെന്ന് പറഞ്ഞാൽ ഒരു സ്മൂത്തായിട്ട് നീങ്ങി വരത്തുള്ളൂ.
seven speed D S G gear box.
Seven speed D S G, മറ്റേത് സിക്സ് സ്പീഡ് ടോർക്ക് കൺവേർട്ടറാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ചാട്ടം ഒക്കെയാണ് അതിന് വരുന്നത്.
All right,
എന്ന് വെച്ചാൽ അത് എപ്പോഴും ചാടുമെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ഒരു ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് ഞാനീ പറയുന്നത്.
okay,
അത് മോശമാണെന്നും ഞാൻ പറയുന്നില്ല.
all right, ഓക്കെ. അപ്പോൾ നമ്മളിപ്പം ഒരു ഫ്യൂവൽ എഫിഷ്യൻസിയുടെ കേസ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദിക്കുകയാണ്, എത്രത്തോളം മൈലേജ് സിറ്റിയിലും ലോങ്ങിലും ഒക്കെ കിട്ടുന്നുണ്ട്?
മൈലേജ് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഡ്രൈവിങ് പോലെ തന്നെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഓക്കെ
ഇപ്പം നമ്മൾ ഇതിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വലിയ കാല് കൊടുത്ത് ഓടിക്കേണ്ട കാര്യമില്ല. ഇത് ഞാൻ വണ്ടി എടുത്ത സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ സമയത്ത് ഞാൻ കുറച്ചുകൂടി അഗ്രസീവ് ആയിരുന്നു എൻ്റെ ത്രോട്ടിലും കാര്യം കാര്യമൊക്കെ. വണ്ടി നന്നായിട്ട് സൂക്ഷിക്കും, ആൾക്കാരെ നോക്കി ഓടിക്കുകയുള്ളൂ.
okay
പക്ഷേ എങ്കിലും ഫുൾ ത്രോട്ടിൻ്റെ പരിപാടിയായിരുന്നു.
okay
നമ്മൾ ഈ റോക്സ് വന്നതിന് ശേഷം എനിക്ക് റോക്സിലെ ആ ഒരു ഫീലും ആ ഒരു സ്റ്റിയറിങ് ചെയ്യുന്ന രീതിയും ഒക്കെ വെച്ചിട്ട് ഞാൻ ഇത് ഓടിക്കുമ്പോൾ എനിക്ക് നല്ല മൈലേജ്.
all right, okay ആഹാ ഓ
റോക്സിൽ ഇതിന് മൈലേജ് ഉണ്ട് ഇപ്പോൾ കിട്ടുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇതിൽ ടു സിലിണ്ടർ മോഡെല്ലാം കൂടെ ഉള്ളതുകൊണ്ട് നമുക്കൊരു മൈലേജ് കൂടി.
ഓക്കെ
ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ടൊരു ഇരുപത്തഞ്ച് കിലോമീറ്റർ നമ്മൾ വന്നു, നോർമലി വന്നു, സിറ്റി ട്രാഫിക്കിനകത്തൂടെ വന്നു, ഇപ്പം എനിക്ക് ട്വൽവ് പോയിൻറ്റ് ഫൈവ് കാണിക്കുന്നുണ്ട്.
ആ ഓക്കെ, ഓൾ റൈറ്റ്, ആ ഓൾ റൈറ്റ്,
അതെപ്പോഴും കിട്ടണമെന്നില്ല, ടെന്ന് കിട്ടും, ടെൻ ഇലവൻ നമ്മുടെ ഡ്രൈവിംഗ് പോലെ ഇരിക്കും. അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഓക്കെ ഓക്കെ.
ഓരോ ദിവസം ഓരോ മൈലേജ് ആയിരിക്കും.
ഈ വണ്ടിയുടെ ബ്ലാക്ക് അവൈലബിൾ ആയിരുന്നോ?
ഈ വണ്ടിയുടെ ബ്ലാക്ക് അവൈലബിൾ ആണ്.
ആ
നമ്മളെടുക്കുന്ന സമയത്ത് ബ്ലാക്ക് അങ്ങോട്ട് വന്നില്ല. ഇതിനി നമ്മൾ ഒന്നാമത് ഇത് ആറ് മാസം വെയിറ്റ് ചെയ്ത് ഈ വണ്ടി എടുക്കാൻ.
ഓക്കെ,
അപ്പോൾ ആ കൂട്ടത്തിൽ ഇത് ഇനി ഒരു മാസം കൂടെ വെയിറ്റ് ചെയ്താലേ ബ്ലാക്ക് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ നമുക്കൊരു സെഡാനൊരു വൈറ്റ് വൈറ്റ് വണ്ടിയായിരുന്നു ഇഷ്ടം, എങ്കിലും എങ്കിലും എനിക്ക് ബ്ലാക്ക് പേഴ്സണലി ഇഷ്ടമായിരുന്നു.
all right, okay ഓക്കെ പറ്റിയില്ല.
പക്ഷേ എടുക്കാൻ പറ്റിയില്ല. ഒരു മാസം കൂടെ പിന്നെ എനിക്ക് വെയിറ്റ് ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു.
ഓക്കെ, വൈറ്റ് എടുത്തോണ്ട് എന്തേലും ഒരു ഒരു ഫീൽ ഉണ്ടോ എന്ന് വെച്ചാൽ എടുക്കണ്ടായിരുന്നു എന്നുള്ളത്?
ഇല്ല, വൈറ്റ് എടുത്തോണ്ട് കുഴപ്പം, നമ്മൾ വീൽസൊക്കെ നമ്മൾ ഇതെങ്ങനെ ചെയ്യുമെന്ന് നമുക്കറിയായിരുന്നു.
ഓക്കെ
അപ്പോൾ നമ്മളതൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ നമ്മൾ ബോറോഫിൻ കോട്ടിങ്ങാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ
അപ്പോൾ അത് അതിൻ്റെ ഒരു തിളക്കമൊക്കെ ഒരു പിടിച്ചു നോക്കിയാൽ തന്നെ അറിയാം, നമുക്കൊരു എണ്ണ തേച്ചൊരു എഫക്റ്റ് ഉണ്ട്.
ഓക്കെ.
അപ്പം
ബോറോഫിൻ എത്ര രൂപയായി ചെയ്തപ്പോൾ?
ബോറോഫിൻ ഓരോ പാക്കേജാണ്, മൂന്ന് വർഷം അഞ്ച് വർഷമാണ് നമ്മൾ ഗോസിക്സ് ഗ്യാരേജിലാണ് ചെയ്തത്.
ആഹാ ആ ഓക്കെ
അപ്പം അതിൻ്റെ ഒരു എഫക്റ്റാണ് ഈ കാണുന്നതല്ല.
ആ ഹാ
വണ്ടി എപ്പോഴും നല്ല ബ്രൈറ്റായിട്ട് ഇരുന്നോളും, വൈറ്റ് ആയതുകൊണ്ട് കുറച്ചുകൂടി എടുത്ത് എടുത്തറിയുകയും ചെയ്യും. അപ്പോൾ എനിക്ക് എനിക്കിപ്പോൾ ഇപ്പം വണ്ടി മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്, ഈ കളർ ഇത് ഒന്നാമത്തെ കാര്യം വൈറ്റ് വരുന്നൊന്നും മെറ്റാലിക് കളേഴ്സും അല്ല.
ഓക്കെ ആ ആ ഓക്കെ
അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ബോറോഫിനോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ കുറച്ച് എടുത്തറിയും. അപ്പോൾ ബ്ലാക്ക് പോലുള്ള വരുവാണെങ്കിൽ പി പി എഫ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ.
ഓക്കെ
ഇതുപോലുള്ള വണ്ടികൾ ബോറോഫിൻ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ.
ഓക്കെ. ഇതിപ്പോൾ എത്ര രൂപയായെന്നാണ് അത്? എത്ര
ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപയാവും ഈ ഒരു.
ആ ഒരു റേറ്റ് വരും?
പിന്നെ അഞ്ച് വർഷത്തെ ആണെന്ന് തോന്നുന്നു. കറക്റ്റ് റേറ്റ് പറയാൻ അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ പറയാത്തത് കേട്ടോ.
Okay, all right, all right. അപ്പോൾ അതുപോലെ തന്നെ ഞാനൊരു ചെറിയ കമ്പാരിസൺ, ഇച്ചിരി അതിക്രമാന്നറിയാം, എന്നാൽ പോലും ഞാൻ ക്യാമറ അക്കോഡൊക്കെ ആയിട്ടൊന്ന് കമ്പാരിസൺ നടത്തുകയാണ്.
ആ
എങ്ങനെയുണ്ട് അതായിട്ട് കമ്പാരിസൺ നടത്തുന്ന സമയത്ത്?
ആ അത് നമ്മൾ ആനയെ ആടും വെച്ച് കമ്പയർ ചെയ്യുന്ന പോലെ ഇരിക്കും.
അത് വരുമ്പോൾ അമ്പത് ലക്ഷം രൂപയുടെ വണ്ടിയും അക്കോഡ് ഇപ്പോൾ ഇല്ലല്ലോ, നമുക്ക് എടുക്കാൻ പറ്റുവാനുള്ള സെക്കൻഡ് ഹാൻഡേ ഉള്ളൂ.
ഓക്കെ. ഓ ഇല്ല.
നമ്മൾ യൂസ്ഡ് വണ്ടി നോക്കിയിട്ടില്ല.
ഓക്കെ
അപ്പോൾ പിന്നെ ക്യാമറ ഉണ്ട്, ക്യാമറ ഹൈബ്രിഡ് വണ്ടി നല്ല വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
പക്ഷേ അത് നമുക്കൊരു ബഡ്ജറ്റിനകത്തുള്ള വണ്ടിയല്ലായിരുന്നു, അതുകൊണ്ട് നമ്മളതിനെ നോക്കിയിട്ടില്ല.
അതെ അതെ അതെ.
ഇനി ആ ഞാൻ പറയട്ടെ, ഇപ്പം അമ്പത് ലക്ഷം കയ്യിലുണ്ടെന്ന് പറഞ്ഞാലും ക്യാമറയ്ക്ക് പോകത്തില്ല.
ഓക്കെ, ഒരിക്കലും പോവില്ല. All right. അപ്പം അതിൽ നമുക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. പല ആൾക്കാരും ആ പല ആൾക്കാരും ഇതിൻ്റെ ഇഷ്യൂസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് ഏറ്റവും എടുത്തു പറയുന്ന ഒരു സംഭവമാണ് ഇതിൻ്റെ ചെറിയ മിസ്റ്റ് പിടിക്കുന്നുണ്ടോ എന്നുള്ള ഒരിത്.
ക്യാമറ മോശമാണെന്നല്ലേ ഇപ്പൊ കമന്റ് വരും ഹെഡ്ലാമ്പ്സിൽ.
ആ അതെങ്ങനെയാണ് അത് ഒന്ന് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ നമ്മൾ ഇപ്പം എല്ലാ വണ്ടിയിലും ഉള്ളൊരു ഇഷ്യൂ ആണത്. അത് ഇഷ്യൂ ആണോ എന്ന് എനിക്കറിയത്തില്ല.
ആ
അപ്പം നമ്മൾ എ സി ഇട്ട് ഓടിച്ചിട്ട് തിരിച്ച് വരുമ്പോൾ വണ്ടി നിർത്തുമ്പോഴല്ലേ കണ്ടുള്ളൂ.
ആ ആ ആ
അപ്പോൾ അങ്ങനെയാണ് കൂടുതലും. പിന്നെ ലോങ് പോകുമ്പോൾ അറിയാനുണ്ട്, പക്ഷെ അത് നമുക്ക് വെട്ടത്തിലൊന്നും വലിയ പ്രശ്നം എനിക്കിതുവരെ തോന്നിയിട്ടൊന്നുമില്ല.
തോന്നിയിട്ടൊന്നുമില്ല.
ഇല്ല, ആ അറ്റത്തെവിടെയെങ്കിലും വന്ന് ഇങ്ങനെ നിൽക്കുന്നതല്ലാതെ ഫുള്ള് നിറഞ്ഞൊന്നും വരാറില്ല.
ഓക്കെ, പ്രശ്നമില്ല.
ഇല്ല.
പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം റാറ്റ്ലിംഗ് സൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോർ സൈഡിൽ നിന്ന് ചെറിയ ആ ഒരു വിൻഡോ സൈഡിൽ നിന്ന് ഒരു ചെറിയ കിരീരിപ്പ് ഒച്ച സ്ഥിരം കേൾക്കുമെന്ന് പറയാറുണ്ട്.
മനസ്സിലായി. ആ
അതിനെക്കുറിച്ച് എന്താണ്?
ആ സൗണ്ട് ഉള്ളതാണ്.
ആ ആ
ഞാൻ പറയുവാണ് നമ്മുടെ വണ്ടിക്ക് ഉള്ളതിൽ ഏറ്റവും സൗണ്ട് കുറവ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വണ്ടി ഓടിക്കും, ഇതിലും സൗണ്ട് ഉണ്ട് അതിനകത്ത്.
okay, all right.
പിന്നെ അതെന്നു വെച്ചാൽ നമ്മുടെ ഈ വഴിയുടെയൊക്കെയാണല്ലോ ഓരോ വഴിക്കും മറ്റേ സ്ട്രിപ്പ് വെച്ചേക്കുവാണല്ലോ, അതേ കയറുമ്പോൾ ടം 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 നടിയല്ലേ. അപ്പോൾ ഇതിൻ്റെ ഈ ഡാഷ്ബോർഡിൻ്റെ ഇതൊക്കെ ഇളകി ഇളകി പോയി ക്ലിപ്പല്ലേ, എനിക്ക് അതിൻ്റെയൊക്കെ ആവാം, എനിക്കറിയത്തില്ല.
Okay okay
പിന്നെ എല്ലാ വണ്ടിക്കും ഉണ്ട് അതൊരു കോമൺ പ്രശ്നമാണ്.
ഓക്കെ
അതൊരു അധികം ഭയങ്കര വലിയ നമ്മളിപ്പോൾ ഇതുപോലുള്ള വഴിക്കൊക്കെ ആണെങ്കിലും ഉണ്ട്, നല്ല റോഡിൽ ഓടുവാണെങ്കിലില്ല.
okay ഓക്കെ
ഇനി ഇങ്ങനെയുള്ള വഴിയിൽ പോകുമ്പോൾ ചില സമയത്ത് ഇങ്ങനെ ഗിർ ഗിർ ഗിർഗിറാന്ന് കേൾക്കാം.
ഒച്ച കേൾക്കാം. പിന്നെ അതുപോലെ
അത് എനിക്ക് മെയിനായിട്ട് സെൻറ്ററിൽ നിന്നൊക്കെയാണ് വരിക, സൈഡിൽ നിന്നില്ല, സൈഡിൽ നിന്നില്ല.
സൈഡിൽ നിന്നില്ല. All right. നമുക്ക് ഒരു വണ്ടി എടുക്കേണ്ട ഒരാളെ സംബന്ധിച്ച് അവരെപ്പോഴും ചോദിക്കുന്നത് എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചിട്ട് സുഖമുണ്ടോ, ഈ ഒരു ബേസിക് ചോദ്യം എല്ലാവരും ചോദിക്കുന്നത്. പക്ഷേ അത് കുറച്ചുകൂടെ ഒന്ന് ഒരു ഫ്രഷായിട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ സസ്പെൻഷനെ കുറിച്ചാണ് എൻ്റെ ചോദ്യം. വണ്ടിയുടെ സസ്പെൻഷൻ അല്പം സ്റ്റിഫാണെന്നും ആ ഒരു കുലുക്കം നല്ലപോലെ നമുക്ക് കിട്ടുന്നുണ്ടെന്നും ഒക്കെ ചിലപ്പോൾ ചില സസ്പെൻഷനെയും ചെറിയ ഒരു സൈഡിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ടെന്നും അത് അകത്തേക്ക് കേൾക്കാമെന്നും ഒക്കെ കുറേ ആൾക്കാർ ഇതിൻ്റെ ഫീഡ്ബാക്കിലൂടെ പറയുന്നു. അതിനെക്കുറിച്ച് എന്താണ്?
സസ്പെൻഷൻ VOLKSWAGEN, ഫോർഡ് ഇങ്ങനെയുള്ള വണ്ടികളെല്ലാം ചില സ്റ്റിഫായിരിക്കും.
ആ
അതുകൊണ്ടാണല്ലോ ഇത് പെർഫോമൻസ് ഓറിയന്റഡ് ആയത്.
ഓക്കെ.
ഇപ്പോൾ എല്ലാവരും ചോദിക്കും ഈ വണ്ടി ഇത്രയും ചെയ്തില്ലേ, കോബ്രയുടെ സ്പ്രിങ്സ് ഉണ്ട്, മറ്റേ സ്പ്രിങ്സ് ഉണ്ട്, കോയിലോവേഴ്സ് ചെയ്യാൻ പാടില്ല എന്ന്.
ആ ആ
ഇതൊക്കെ ചെയ്യാം, ഇതിനകത്ത് കംഫർട്ടാണ് പ്രധാനം. നമുക്ക് വീട്ടുകാരായിട്ട് ഓടിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇതിനത്രയും പോലും കംഫർട്ട് അതിനകത്ത് ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല.
ഓക്കെ, ശരി ശരി.
അതുകൊണ്ടാണ് നമ്മളിത്. പിന്നെ നമ്മുടെ വീട്ടിലോട്ടുള്ള വഴി, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള സംഭവം. അതുകൂടാതെ ഈ സസ്പെൻഷൻ്റെ കാര്യം ചോദിച്ചാൽ ഒരു തവണ നമ്മുടെ രണ്ട് രണ്ടെണ്ണം അല്ല ഒരെണ്ണം മാറി, ഒരു സസ്പെൻഷൻ മാറിയിട്ടുണ്ട്,
അതാ ഞാൻ വിത്തിൻ വാറണ്ടി പീരീഡിൽ മാറേണ്ടി വന്നിട്ടുണ്ടോ?
വാറണ്ടി വെച്ചാൽ മാറിയത്
ഓ, അപ്പം ഇങ്ങനെ ഒരു സ്ഥിരം ഞാനിങ്ങനെ കമൻറ്റ് കാണാറുണ്ട്, വാറണ്ടി പീരീഡിനുള്ളിൽ തന്നെ നമുക്ക് ഇതിൻ്റെ സസ്പെൻഷൻ ചേഞ്ച് ചെയ്യേണ്ട ഒരു അവസ്ഥ അതുണ്ടായിട്ടുണ്ടല്ലേ?
ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് ഒരു സൗണ്ട് കേൾക്കാൻ തുടങ്ങി, വലിയ സൗണ്ടല്ല, ചെറിയ സൗണ്ടാണ്.
ഓക്കെ. ആ ഹാ
നമുക്ക് ഞാൻ ആദ്യം നമുക്ക് മനസ്സിലായില്ല, ഈ ഡോർ അടയ്ക്കാതെ അടക്കുമ്പോഴത്തെ സൗണ്ട് ഇല്ലേ, അതുപോലത്തെ ഒരു സൗണ്ട് അത്രയും ഇല്ല, അതിലും കുറച്ചുകൂടെ കുറവായിരുന്നു എനിക്ക്.
ഓ ഓക്കെ ഓക്കെ.
ചിലർക്ക് ഭയങ്കര സൗണ്ടുണ്ട്, ഓരോരുത്തർക്കും ഓരോ സൗണ്ടാണ്.
ഓ
അപ്പോൾ നമ്മൾ കോട്ടയത്ത് കൊണ്ട കൊടുത്തു, അവർ നന്നായിട്ട് തന്നെ ഡീൽ ചെയ്ത് തന്നു കേട്ടോ.
ഓക്കെ ഓക്കെ
കോട്ടയത്തെ സർവീസായിരുന്നു, നന്നായിട്ട് തന്നെ പെട്ടെന്ന് വണ്ടി ചെയ്ത് തന്നു. പറഞ്ഞ ദിവസത്തിന് മുമ്പ് ചെയ്തു തന്നു.
സർവീസൊക്കെ അടിപൊളിയാണോ?
സർവീസൊന്നും കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ.
All right. ഓക്കെ
ഞാൻ തിരുവല്ലയിലും കോട്ടയത്തുമായിട്ടാണ് ചെയ്യാറ്, രണ്ടും പ്രശ്നമൊന്നുമില്ല, കുഴപ്പമില്ല, തലവേദനയില്ല,
ഓക്കെ comfort comfort വൈസും നല്ല സാറ്റിസ്ഫൈഡ് ആണല്ലേ?
സാറ്റിസ്ഫൈഡ്, നല്ല പെരുമാറ്റമാണ്, എല്ലാം കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ അടുത്തൊരു സംഭവമാണ് ബൂട്ടിനെ കുറിച്ചാണ്. അപ്പം ബൂട്ട് സ്പേസിനേക്കാൾ മുമ്പേ ഇതിൻ്റെ boot opening, boot lid open ചെയ്യുന്ന സമയത്ത് ഫുള്ളി ഓപ്പൺ ചെയ്യാത്ത സാഹചര്യത്തിൽ ഇത് എപ്പോഴും അടഞ്ഞു പോകുന്നൊരു പ്രശ്നം ആൾക്കാരെപ്പോഴും പറയാറുണ്ട്.
അതുകൊണ്ട് നമ്മളിപ്പം ഇതിൽ റിമോട്ടെ തുറക്കുവാണേലും ഇതിങ്ങനെ പെട്ടെന്ന് ചാടി വരും.
ആ ആ
അപ്പോൾ നേരെ സാധനം വെക്കാൻ വേണ്ടി ചില തലയ്ക്കൊന്നടിക്കും, അങ്ങനെ ഒരു സംഭവമുണ്ട്. നമ്മൾ നേരെ ഇത് തള്ളി വെളി വെക്കണം, ഇല്ലെങ്കിൽ തലയിലടിക്കും, വിഷയമാണ്.
വിഷയമാണ്. ബൂട്ട് സ്പേസിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ബൂട്ട് സ്പേസ് ഇത് നല്ല ബൂട്ട് സ്പേസ് ആണ്, അതിലും കുഴപ്പമൊന്നുമില്ല.
ഉണ്ട്.
നല്ല സാധനങ്ങൾ നമ്മുടെ എല്ലാ പർപ്പസും മീറ്റ് ആവുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ,
അത്രയും സെഡാനായല്ലേ, അപ്പോൾ സെഡാൻ വണ്ടിക്ക് ഓൾമോസ്റ്റ് കാണും, നല്ല ബൂട്ട് സ്പേസ് കാണുമല്ലോ.
കൊള്ളാം. ഓൾ റൈറ്റ്, നമുക്കറിയാം ഇത് ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്, സൺറൂഫ് ഉള്ള മോഡലാണ്. ഈ ബ്ലാക്ക് പ്രത്യേകം ചെയ്തതല്ലോ, ആണോ?
അല്ലല്ല, ഇതെല്ലാം ഇതിലുണ്ടായിരുന്നതാണ്.
ഉണ്ടായിരുന്നതാണ്.
ഇത് ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഇത് ടോപ്പായിരുന്നു, ജി ടി എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ,
ഇപ്പോൾ വൺ ലിറ്ററിന് പോലും ജി ടി ലൈനും പറഞ്ഞിറക്കുന്നുണ്ട്.
ഇറക്കുന്നുണ്ട്.
അതുകൂടാതെ ഇപ്പം ഈ വേരിയൻറ്റ് ഇപ്പോൾ ജി ടി സ്പോർട്സ് എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പം വരുന്നത്.
ഓക്കെ.
ഇത് ക്രോമോ അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ബ്ലാക്ക് അലോയ്സ് ആണ് നമുക്ക് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ വരുന്നത് chrome alloys with G T എഞ്ചിനൊക്കെ ഉണ്ട്. പിന്നെ ഏറ്റവും ടോപ്പ് വരുന്ന സ്പോർട്സിന് ഈ റെഡ് ജി ടി വരും, മേളിലത്തെ ഈ ഹെഡ്ലൈനറെല്ലാം ബ്ലാക്ക് വരും. അങ്ങനെ കുറച്ച് സംഗതി വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
ഓ ഹോ ഹോ, ശരി ശരി ശരി.
അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ നമ്മൾ വണ്ടി മേടിച്ചതിന് ശേഷം ഈ അടുത്തിടയ്ക്കാണ് ഇപ്പം ജി ടി റെഡ് ചെയ്തത്.
ഓക്കെ, ആ അത് കൊള്ളാം, നല്ല രസമായിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്ന അതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഈ ഒരു സൺറൂഫ് കാര്യങ്ങളൊക്കെ അത് പർപ്പസ്ഫുള്ളായിട്ട് ഉപയോഗിച്ചിട്ട് വല്ലതും ഉണ്ടോ അതോ എങ്ങനെയാണ്?
സൺറൂഫ് നമ്മൾ ഒരു ഒരു ടോപ്പ് എൻഡ് വണ്ടി ഇപ്പം ഇത് നമുക്കിതേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി സൺറൂഫ് ഉള്ള വണ്ടി ഇഷ്ടമാണ്, അത് പ്രത്യേക രസമാണ്, അത്രേ ഉള്ളൂ.
ഓൾ റൈറ്റ്. ഓക്കെ, അതിനൊരു പ്രത്യേക ഒരു സ്റ്റൈലാണ് ഒരു. ഓക്കെ,
വലിയ സൺറൂഫ് മറ്റേ നമ്മുടെ റോക്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ റോക്സിന് പനോരമിക് സൺറൂഫാണ്, ഇതിനിത്.
അതെ, ഇത് ജസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ളൊരു സൺറൂഫാണ്.
അതെ അതെ,
സോ നമ്മൾ ഉള്ളിലേക്ക് വന്നപ്പോഴാണ് എനിക്ക് രണ്ട് മൂന്ന് ചോദ്യം എടുത്ത് ചോദിക്കാനായിട്ട്. ഈ ആൻഡ്രോയിഡ് ആയിട്ടുള്ള ഫോൺ കണക്ട് ചെയ്യുമ്പോൾ ഏഹ് ഇത് കണക്റ്റ് ആവാതിരിക്കുക, എന്താണ് അതിനെക്കുറിച്ച്?
അങ്ങനെ ഒരു സംഗതി ഇല്ല ഇല്ല ചുമ്മാ പറയുന്ന ഞാൻ.
ഇല്ല, ചുമ്മാ പറയുന്നതാണ്.
ഒന്നാമത്തെ കാര്യം നമ്മുടെ ആപ്പിളാണ് എൻ്റേത്, അമ്മയുടെ ആൻഡ്രോയിഡാണ്.
ആ ഓക്കെ,
നമ്മൾ ഏത് ലോകത്ത് വെച്ച് വണ്ടി സ്റ്റാർട്ടാക്കിയാലും ആദ്യം പിടിക്കുന്ന അമ്മയുടെ ഫോണാണ്. ആ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കണക്ട് ആക്കി എൻ്റെ ഫോണാണ്.
ഫോൺ പിടിക്കും. ഓക്കെ
വണ്ടി സ്റ്റാർട്ടാകുന്നതിന് മുന്നേ നേരെ അമ്മയുടെ ഫോൺ കണക്ട് ആവും, ഒരു കുഴപ്പമില്ല അതിനകത്ത്.
ഓക്കെ, അതൊക്കെ ചുമ്മാ പറയുന്ന.
ചുമ്മാ പറയുന്ന എനിക്ക് കുഴപ്പമില്ല.
Okay, all right. അതുപോലെ തന്നെ ഒരു പ്രോബ്ലം പറയുന്നതാണ് എ സിയെ കുറിച്ച്. കാരണം നമ്മളൊരു യാത്ര ചെയ്യുമ്പം എ സി ഇട്ട ഉടനെ നമുക്കൊന്ന് കൂളാവണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ കൂളിങ് സ്വല്പം സ്ലോ ആണെന്ന് പല ആൾക്കാരും പറയും. അതിനെക്കുറിച്ച് എന്താണ്?
കൂളിങ് സ്ലോയാ.
സ്ലോ ആണ്
ആ ഒരു പതിനെട്ടൊക്കെ ഇട്ടാലേ ഒരു മര്യാദയ്ക്കുള്ള തണുപ്പ് മര്യാദക്കെങ്കിലും കിട്ടുകയുള്ളൂ.
കിട്ടുകയുള്ളൂ.
ട്വൻറ്റി ട്വൻറ്റി ടൂവിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ട്വൻറ്റി ടു വേണ്ടേ?
ഓക്കെ, ഇത് ശരിക്കും വണ്ടി തുടക്കം തൊട്ടേ ഇങ്ങനെയാണോ അതോ?
ആ ട്വൻറ്റി ടു ഇല്ല ഇതിനകത്ത്. തുടക്കം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, നമ്മൾ ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല എ സിക്ക് ഒരു പ്രശ്നമുണ്ടെന്ന്. പയ്യെ പയ്യെ ഉച്ചയ്ക്കൊക്കെ തോന്നി തുടങ്ങി A സിക്ക് ഒരു ശകലം കൂളിംഗ് കുറവുണ്ട്.
All right. Okay
അപ്പം നമ്മൾ ചില ആദ്യം ഞങ്ങൾ ഇടയ്ക്ക് ഒരു പ്രാവശ്യം നോക്കി, ഇത് കാറ്റ് മാത്രമേ വരുന്നുള്ളൂ അതുപോലെ തോന്നുന്നു ചില സമയത്ത്.
ഓക്കെ.
അങ്ങനെ പിന്നെ വെന്റിലേഷൻ സീറ്റൊക്കെ ഉണ്ട്.
ഓക്കെ,
അതെല്ലാം അതൊക്കെ ഉള്ളതുകൊണ്ട് എങ്ങനെയൊക്കെ പിടിച്ച് പോകാം.
പിടിച്ചു നിന്ന് പോവാ.
ചില ദിവസം എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതിനകത്ത് എ സി ഇല്ലേ, ഫാൻ ഇടത്തില്ലേ, ആ ഒരു രീതിക്ക് എനിക്ക് ചില നല്ല ചൂടുള്ളപ്പോൾ തോന്നും.
ഓഹോ, ഓക്കെ ഓക്കെ, ശരി.
അപ്പം ഞാൻ എപ്പോഴും ലോ ഇടാനൊരു മനസ്സ് വരുന്നത് എന്താണെന്ന് അറിയത്തില്ല, നമുക്കൊരു ലോ ഇടാൻ തോന്നത്തില്ല.
അതെ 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 അതെ
എന്നാലും ഒരു വൈകുന്നേരം സമയങ്ങളിലൊക്കെയാണെങ്കിൽ ട്വൻറ്റി വൺ ഒക്കെ ഇട്ട് പോവാം. പക്ഷേ എങ്കിലും ഉച്ചയ്ക്ക് ഒരു പതിനെട്ടിലും വേണം, ഇല്ലെങ്കിൽ പതിനെട്ട് ഇട്ടാലും കൂളിംഗ് ഒന്നുമില്ല, പക്ഷെ വിയർക്കാതെ പോവാ.
വേണം. ഓക്കെ, നമ്മുടെ അതുപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളൊരു സ്ഥലത്ത് വഴി ചോദിക്കാനോ എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് സ്ഥിരം നമ്മൾ ഇതിൻ്റെ ആ ഒരു പവർ വിൻഡോ ഓപ്പറേഷൻ, പ്രത്യേകിച്ച് ഡോർ സൈഡ് നമ്മളിങ്ങനെ താത്തിക്കൊണ്ടേയിരിക്കും. One touch up and down ഇടയ്ക്ക് മിസ്റ്റേക്കൺ ആവുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഉണ്ടായിരുന്നു നേരത്തെ വണ്ടി എടുത്ത സമയത്ത് എനിക്ക് ഒന്ന് രണ്ട് തവണ അങ്ങനെ വന്നിട്ടുണ്ട്.
ഓക്കെ
കുറേ തവണ ഉണ്ടായിട്ടില്ല, പക്ഷെ അങ്ങനെ പ്രശ്നമുണ്ട് ഇതിന്.
ഓക്കെ,
അപ്പം ആ താവോട്ട് വരും, മേളിലോട്ട് വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അത് ഇവർ പിന്നെ ഒരു സർവീസിൽ പോയപ്പം അവർ തന്നെ ഇതിൻ്റെ മോട്ടോർ ഒന്ന് മാറി വെച്ചായിരുന്നു.
മാറി വെച്ചു.
പിന്നെ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഇപ്പം നോക്കിയാലും ഉണ്ട്.
ഓക്കെ, അത് മാറി വെച്ചിട്ട് എത്ര നാളായിട്ടുണ്ട്?
അത് എങ്ങനെ പോയില്ല, ഒരു കൊല്ലത്തിന് മേളിലായിട്ടുണ്ട്.
അതും നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഇതിൽ വാറണ്ടി ആയിട്ടുള്ള ഇതിൽ കിട്ടിയോ?
ആ വാറണ്ടി അത് ഫ്രീ ആയിരുന്നു, അത് അപ്ഡേറ്റിൽ എന്തോ മാറുമായിരുന്നു.
ഓക്കെ, ഇപ്പം
ഞാൻ അറിഞ്ഞില്ല, എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് മാറുമായിരുന്നു.
ഓക്കെ, ഇത് എന്നാ പ്രത്യേകം പാക്കേജ് എടുത്തിരുന്നോ? എങ്ങനെയാണ് അത്?
പാക്കേജ് ഉണ്ട്, സർവീസ് പാക്കേജ് ഉണ്ട്.
ഓ, സർവീസ് പാക്കേജ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഈ എ സിയുടെ വിഷയം പറഞ്ഞപ്പോഴാണ് എ സിയിൽ കിട്ടുന്ന ആ ഒരു ബ്ലോവർ നമ്മൾ അറിയാലോ, ഇതിൻ്റെ ഒരു ഫാനിൻ്റെ സ്പീഡ് മാക്സിമം വെക്കുന്ന സമയത്ത് കണ്ടമാനം നോയ്സ് ആണെന്ന് പറയാറുണ്ട്.
ആ
അത് നല്ല നോയ്സ് ഉണ്ട്.
ആ നല്ല നോയ്സാണ്. വെന്റിലേഷൻ സീറ്റിൻ്റെ ആണെങ്കിലും ഇട്ട് കഴിയുമ്പോൾ നല്ല സൗണ്ടാണ്.
ആ, ഓക്കെ, വരണം,
ഇതൊന്ന് കൂളായി വരണം, ഭയങ്കര സൗണ്ടാണ്. നമ്മൾ ഇടുമ്പോഴേ ഫൂന്ന് കേൾക്കാം.
ഒച്ച കേൾക്കുന്നുണ്ട് എപ്പോഴും. അതുപോലെ തന്നെ വണ്ടി ഇനിയിപ്പോൾ അറിയാം ഗ്ലോബൽ എൻക്യാപ് റേറ്റിങ്ങിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള വണ്ടിയും കൂടാണ്. അത്യാവശ്യം നല്ല സേഫർ വണ്ടിയായിട്ടാണ്. പിന്നെ ഒരു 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 കാർ എന്തൂസിയാസിനെ സംബന്ധിച്ച് ഭയങ്കരമായിട്ട് പൊളിക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ് അല്ലേ? ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യുന്നത്. കാരണം ഞാൻ ശിവയോടെ തന്നെ പോയ സമയത്ത്, ശിവ പെട്ടെന്ന് പോയ സമയത്ത് ഒരു ഭയങ്കര ഫീലായിരുന്നു ആ സ്പീഡ് അറ്റൈൻ ചെയ്യുന്ന കണ്ടപ്പോൾ. എനിക്ക് തോന്നുന്നു മാക്സിമം സ്പീഡ് എത്ര കിലോമീറ്റർ വരെ പോയിട്ടുണ്ട്?
ഇരുന്നൂറ്റി നാല്, ഇരുന്നൂറ്റി ഇരുന്നൂറ്റി മൂന്ന് അഞ്ച് അഞ്ചാമത്തെ ഗിയറിൽ ചെല്ലും.
ഇരുന്നൂറ്റി നാല്. ഓ
രണ്ട് ഗിയർ പിന്നെ ചുമ്മാ കിടക്കുക. അവിടെ ചെല്ലുമ്പോൾ ഇത് വണ്ടി തന്നെ രണ്ട് ഗിയർ ഇട്ട് വിട്ട് വിട്ടാതിരിക്കും. ലോക്കാണ്, ലോക്കാ.
ഓക്കെ
ഇനിയും കയറാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. നമ്മുടെ ഇന്ത്യൻ ഇതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി മൂന്ന് ലോക്കാണ്. ഇതിൽ ഇറക്കം കൂടെ കിട്ടുകൊണ്ട് ഇരുന്നൂറ്റി നാല്.
okay seven speed G S T gear ബോക്സിൽ പോലും അത്രയും ഫാസ്റ്റായിട്ട് നമുക്ക് ആ അത്ര സ്പീഡ് ക്ലോക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ?
പിന്നെ പെട്ടെന്ന് ചെല്ലും. നല്ല ചവിട്ടി കൊടുത്തത് എങ്ങും ഒരു ലാഗില്ല, നേരെ സീറോ ടു ടു ഹൺഡ്രഡ് ചുമ്മാ കയറാം.
ആണല്ലേ? സെക്കൻഡ്സിനെ കുറിച്ച് വല്ല അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
സീറോ ടു ഹൺഡ്രഡ് വരുന്നത് എയ്റ്റ് സെക്കൻഡ്സ് കൊണ്ട് സീറോ ടു ഹൺഡ്രഡ് കിട്ടും.
ഓക്കെ
അത് വളരെയധികം ഫാസ്റ്റായി സെഗ്മെൻറ്റിൽ.
ഓക്കെ
പിന്നെ പിന്നെ വരുമ്പോൾ ടു ഹൺഡ്രഡ് അങ്ങനെ നമ്മൾ നോക്കത്തില്ല, നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ കൊടുത്ത് കയറുന്നില്ല. പക്ഷെ ഒരു ലാഗും ഇല്ല. അപ്പം നമ്മളിപ്പോൾ നൂറ്റി ഇരുപത് കഴിഞ്ഞാൽ ഉടനെ നൂറ്റി നാൽപ്പതായിരിക്കും വരുന്നത്.
ഓക്കെ
നൂറ്റി ഒന്ന്, നൂറ്റി ഇരുപത്തൊന്ന്, നൂറ്റി ഇരുപത്തിരണ്ട് അങ്ങനെ കയറുന്ന പരിപാടി. നൂറ്റി ഇരുപത്തി അഞ്ച്, നൂറ്റി ഇരുപത്തെട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും കയറി വരുന്നത്. അപ്പം എങ്ങും ഒരു ലാഗില്ല.
ഓക്കെ
അപ്പം നൂറ്റി തൊണ്ണൂറ് കഴിഞ്ഞ് നമ്മൾ ചവിട്ടി പിടിച്ചാലും നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, നൂറ്റി തൊണ്ണൂറ്റാറ് അങ്ങനെ ആയിരിക്കും കയറി. രണ്ട് രണ്ട് കിലോമീറ്റർ സ്കിപ്പ് ചെയ്തേ കയറത്തുള്ളൂ.
ഓക്കെ
ഒറ്റ ഇതിൽ കയറുന്ന ഒരു പരിപാടിയില്ല.
ഇല്ല, ഫാസ്റ്റാണ്.
വളരെ ഫാസ്റ്റാണ്.
എവിടെ വെച്ചാണ് ഇത്രയും ഒരു സ്പീഡ് ക്ലോക്ക് ചെയ്യാൻ പറ്റിയത്?
അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് റോഡ് കിട്ടിയാൽ നമുക്ക് പൊളിക്കാം, എവിടെ കൊടുത്താലും കയറും.
എവിടെ വേണേലും നടക്കും. ഓക്കെ
പിന്നെ ഞാൻ ബാംഗ്ലൂരാണ് പോയ വഴിക്കാണ് ആദ്യമായിട്ട് എടുക്കുന്നത്.
ഓക്കെ റൈറ്റ്.
നമുക്ക് എടുക്കാൻ വലിയ സ്ഥലമൊന്നും വേണ്ട സത്യം പറഞ്ഞാൽ ഈ വണ്ടിയെ സംബന്ധിച്ചിടത്തോളം.
വേണ്ട ഈ വണ്ടി വെച്ച്.
ഈ വണ്ടി എന്നല്ല, ഒരു അത്യാവശ്യം പവറുള്ള മിക്ക വണ്ടി. ഇപ്പം വെർണ ഈ സമയം ഇതെടുക്കുന്ന സമയത്ത് വെർണ ലോഞ്ചായിരുന്നു, ഞാനത് ഓടിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഓൾ റൈറ്റ്. ആഹാ ഓഹോ
വെർണയും ഇതുപോലെ തന്നെ കയറും. ഈ വണ്ടി ഈ ഈ വിർട്ടസ് ലോഞ്ച് ആവുന്ന സമയത്ത് സിറ്റി നമുക്ക് ഈ നേരത്തെ ഉണ്ടായിരുന്ന വെർണ അതൊക്കെയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്.
ആ ഓക്കെ
അപ്പോൾ ഇത് നോക്കുമ്പോൾ ഭയങ്കര പവർഫുൾ അല്ലേ വണ്ടി, മേളിലുള്ള ക്ലാസ് വണ്ടിയായിട്ട് നമുക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു.
ഓക്കെ
അത് കഴിഞ്ഞാണല്ലോ ഈ വെർണ ഇപ്പോൾ പുതിയ വന്ന വൺ പോയിന്റ് ഫൈവ് ടർബോ ആയിട്ട് ഇറങ്ങിയത്.
ഇറങ്ങിയത്. എപ്പോഴേലും ബാക്ക് സീറ്റിൽ ഇരുന്ന് യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
എങ്ങനെ ഫീൽ തോന്നിയിട്ടുണ്ട്?
ഇതിൻ്റെ സീറ്റ്സ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം ഈ വണ്ടിയുടെ സീറ്റ്സാണ്.
ഓഹോ ഹോ
മറ്റേ ഞാൻ നമ്മൾ റോക്സും ഈ വണ്ടി മാറി മാറി ഉപയോഗിക്കുന്നതിനകത്തുനിന്ന് പറയുവാണ്, ഈ വണ്ടിയുടെ സീറ്റ്സ് നമ്മളെ കുറച്ചുകൂടെ ഹഗ് ചെയ്താണ് നിൽക്കുന്നത്.
ഓക്കെ. ഓ ഹോ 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 ഹോ
മറ്റേ സീറ്റ്സ് നമ്മൾ അതിൻ്റെ മണ്ടയിൽ ഇരിക്കുന്ന പോലെ തോന്നും.
ഓക്കെ.
ഇതിന് കറക്റ്റ് തൈ സപ്പോർട്ട്, ഇപ്പോൾ ഇത്രയും പൊക്കമുണ്ട്, ആറടിക്ക് മേളിൽ പൊക്കമുള്ള ആൾക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തൈ സപ്പോർട്ടുണ്ട്, എല്ലാം ഹെഡ് റൂമുണ്ട്.
നല്ല തൈ സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഹെഡ് റൂമുണ്ട്. All right.
ബാക്കിലാണെങ്കിലും ബാക്കിൽ ഹെഡ് റൂം വലിയ എനിക്ക് കുഴപ്പം തോന്നിയിട്ടില്ല, ഭയങ്കരമായ ഹെഡ് റൂമില്ല, ഇത്രയും കാണുമായിരിക്കും.
ഓക്കെ ഓക്കെ. ലെഗ് റൂമും ഉണ്ട്.
ലെഗ് റൂമും ഉണ്ട് ഉണ്ട് ഉണ്ട്.
All right. നമുക്ക് ആ ഒരു യാത്രാസുഖം, നമ്മളിപ്പോൾ ഒരു ലോങ് ജേണി പോയി ഒരു വണ്ടി ഓടിച്ച് നല്ല ഒരു നൂറ് കിലോമീറ്റർ വരെ പോയെന്ന് കരുതുക, എപ്പോഴെങ്കിലും ക്ഷീണം ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഹേയ് ഇല്ല ഇല്ല, അങ്ങനെ സംഭവം ഇല്ല.
ഒരിക്കലുമില്ല. ഞാൻ പറയാണ്, ഒരു വിർട്ടസ് എടുക്കാൻ പോകുന്ന ഒരു ആള്, ആളോട് എന്ത് എന്ത് നിങ്ങൾ ഈ വണ്ടി എടുക്കണം, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾ ഈ വണ്ടി എടുക്കണമെന്ന് പറയുക?
പെർഫോമൻസ് ഏറ്റവും മസ്റ്റായിട്ടുള്ള കാര്യം പെർഫോമൻസ് ഞാൻ പറയത്തുള്ളൂ.
ആ ഓക്കെ
പിന്നെ ഇതിൻ്റെ ലുക്ക് സബ്ജക്റ്റീവാണ്. സ്ലാവിയ വേണ്ടവർക്ക് സ്ലാവിയ എടുക്കാം, ഇതെടുക്കാം, ഇത് ഇഷ്ടമുള്ളവർക്ക് ഇതെടുക്കാം, രണ്ടുപേരെ എഞ്ചിനാണല്ലോ.
ഓക്കെ ഓക്കെ.
പിന്നെ ലുക്കും പെർഫോമൻസ്, പിന്നെ വേറെന്താ വേണ്ടേ?
അതെ
ഓരോ ആൾക്കാരെന്നോട് ചോദിക്കുന്ന രീതി പോലെ ഇരിക്കും.
അതെ.
ഞാൻ ആരോടും അങ്ങനെ ഇത് എടുക്കണം എന്ന് അങ്ങനെ പറയാറില്ല.
ആ
എന്നോടിപ്പം മിക്കവരും ചോദിക്കുന്ന ചോദ്യം റോക്സ് എടുക്കണോ ഇതെടുക്കണോ. റോക്സ് എടുക്കുന്നവർ ചിലപ്പോൾ ചോദിക്കും എം എക്സ് വരെ പോകാനുള്ള ബഡ്ജറ്റ് ഉള്ളൂ, എം എക്സ് റോക്സ് എടുക്കണോ ഇതെടുക്കണോ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് രണ്ട് സെഗ്മെൻ്റ് ആണ്.
ആ
അങ്ങനെ ചോദിക്കാൻ പാടില്ല ഒന്നാമത്തെ കാര്യം.
അതെ.
ചോദിച്ചാൽ ഞാൻ പറയും ഇതെടുത്തോളാൻ പറയും. കാരണം എം എക്സ് റോക്സ് വരുമ്പോൾ അതിനകത്ത് വൺ ഫിഫ്റ്റി ബി എസ് പി പവറേ വരുന്നുള്ളൂ, കൂടാതെ ടോർക്ക് കുറവാണ്, ഫീച്ചേഴ്സ് കുറവാണ്.
ആ ആ ആ
ഒരു റോക്സ് നിങ്ങൾക്ക് ആവശ്യം, വെറും ഒരു റോക്സാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ റോക്സ് എടുത്തു, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ടോപ്പ് എൻഡ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും സാധനങ്ങൾ പെർഫോമൻസ് ഓറിയൻറ്റഡ് വണ്ടിയും കിട്ടും, സുഖമായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കാം.
അതെ. All right.
അതാണ് ഞാൻ പറയാറുള്ളൂ.
ഓക്കെ. നമ്മുടെ ഫാമിലി ആയിട്ടുള്ള ആൾക്കാർ കൂടുതൽ ഈ വണ്ടി നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷിനെ കുറിച്ച് ഒന്നും പറയാനില്ല, എനിക്കും നല്ലൊരു എക്സായിട്ട് തോന്നി. അതുപോലെ തന്നെ നമ്മുടെ സ്പേസ്, നമുക്കിവിടെ സാധനങ്ങൾ വെക്കാനുള്ള യൂട്ടിലിറ്റി സ്പേസിനെ കുറിച്ച് എങ്ങനെ തോന്നിയിട്ടുണ്ട്? ഒരു ബോട്ടിൽ വെക്കാൻ അല്ലെ മൊബൈൽ വെക്കാൻ, ബാക്കിയുള്ള ഈ ഗ്ലൗ ബോക്സ് കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
ഞാൻ പറയുവാണെങ്കിൽ ആദ്യം തൊട്ട് പറയാം, ഇതിനകത്തെ ഫിറ്റ് ആൻഡ് ഫിനിഷ് കാഴ്ചയിൽ ഓക്കെ ആണെങ്കിലും അത്ര വലിയ ഓക്കെ ഒന്നും അല്ല.
ആ ആ ആ അല്ല.
ഞങ്ങളുടെ ഗ്രൂപ്പിൽ എനിക്ക് പേഴ്സണലി പ്രശ്നമൊന്നും വന്നിട്ടില്ല.
ആ
ഈ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടല്ലോ, ഇത് കയ്യിലിരിക്കും ചിലരുടെ.
അയ്യോ
പിന്നെ ഈ പവർ വിൻഡോ ഒടിഞ്ഞു പോയിട്ടുണ്ട്, ഈ തുറക്കുന്ന ഈ സാധനം ഒടിഞ്ഞു പോയിട്ടുണ്ട്.
ആഹാ
അപ്പോൾ അത്ര വലിയ സംഭവമൊന്നും ഇതിനകത്തില്ല.
അയ്യോ.
അതൊക്കെ ഈ വിലയിൽ അതൊക്കെ
പക്ഷെ volkswagen പുറത്ത് ക്ലെയിം ചെയ്യുന്ന അങ്ങനല്ല.
volkswagen എന്ത് വേണമെങ്കിലും ക്ലെയിം ചെയ്യാലോ. റിയൽ ലൈഫിൽ ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ കാണുന്ന കാര്യങ്ങളാണ് ഓരോന്ന് ഒടിഞ്ഞു പോകാന്നൊക്കെ കാണാറുണ്ട്. എല്ലാവർക്കും ഒന്നുമില്ല, ചില വണ്ടികൾ നൂറ് വണ്ടി ഇറങ്ങും, ചിലപ്പോൾ രണ്ട് വണ്ടിക്കായിരിക്കും പ്രശ്നം. പക്ഷെ അത് പറയേണ്ട കാര്യമാണല്ലോ.
അതെ. ആ ആ
പിന്നെ കപ്പോ ഇത് ഇതൊക്കെ നല്ല സ്പേസിലുണ്ട്. റോക്സിനേക്കാൾ റോക്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് അത് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് അതിനെ കമ്പയർ ചെയ്യുന്നത്. രണ്ടും കമ്പയർ ചെയ്യേണ്ട ഒരു സെഗ്മെൻറ്റ് വണ്ടിയല്ല.
ആ
എങ്കിൽ തന്നെ ഇതിനകത്ത് നല്ല സ്പേസ് സ്പേഷ്യസ് ആണ്. എല്ലാം കപ്പ് ഹോൾഡർ ഉണ്ട്, ഇതിനടിയിൽ സ്പേസ് ഉണ്ട്, ആവശ്യത്തിന് കാര്യങ്ങളെല്ലാം ഉപകരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ചാർജിങ് പോർട്ടുകളെല്ലാം ഉണ്ട്.
ചാർജിങ് പോർട്ട് രണ്ട് C type charging port, wireless ചാർജറും ഉണ്ട്. പിന്നെ ബാക്കിലും രണ്ടെണ്ണം ഉണ്ട്, അതും ഫാസ്റ്റ് ചാർജിങ്.
ഓക്കെ. ഓ ഓ ഓക്കെ. സീറ്റ്സ് ഒക്കെ കമ്പനി തന്നെ തരുന്നതാണ് അല്ലേ എല്ലാം?
അതെ അതെ, ഇത് എല്ലാം സ്റ്റോക്കാണ് അകമെല്ലാം. ഇത് മാത്രമേ ഞാൻ പ്രത്യേകം ചെയ്തുള്ളൂ. നമ്മൾ മറ്റേ റാപ്പ് ചെയ്തേക്കുന്നതാണ് നമ്മുടെ ഡാഷ്ബോർഡിൻ്റെയൊക്കെ.
ആ ഓ, ഇത് നല്ല രസമായിട്ടുണ്ട് കേട്ടോ, ഭംഗിയായിട്ടുണ്ട്. ഇപ്പം ഇത്രയും നാൾ നമ്മൾ വണ്ടി ഉപയോഗിച്ചു, ഏറ്റവും മേജർ ഇഷ്യൂ ആയിട്ട് മനസ്സിലെപ്പോഴും ഈ വണ്ടി എടുത്തിട്ട് എനിക്ക് ഇങ്ങനെ പണി കിട്ടിയല്ലോ എന്ന് തോന്നിയൊരു കാര്യം എന്താണ് അതിനെക്കുറിച്ച്?
പണി കിട്ടിയതായിട്ടുള്ളൊരു സംഭവം തോന്നിയിട്ടില്ല.
ഇല്ല.
വണ്ടി ഇത്രയും നാളും ഭയങ്കര ഇഷ്ടമാണ്, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്.
ആ
അങ്ങനെ ഒരു സംഭവം തോന്നിയിട്ടേ ഇല്ല.
ഇല്ല.
ഇത് ഈ വണ്ടി നമ്മ പേഴ്സണലിയും വീട്ടിലെ അഭിപ്രായം ഞാനീ പറയുന്നത്, ഈ വണ്ടി എവിടെ നിന്ന് കണ്ടാലും ലുക്കാന്ന് പറയും.
ഓൾ റൈറ്റ്.
നമ്മുടെ ഒരു പേഴ്സണൽ ഇഷ്ടമില്ലാത്തവർ കാണും.
അതെ,
അപ്പോൾ എവിടെ വെച്ച് കണ്ടാലും എനിക്ക് ഇഷ്ടമാണ് ഈ വണ്ടി കാണാൻ, ഇത് ഓടിക്കാൻ ഇഷ്ടമാണ്, ഇതിൻ്റെ പെർഫോമൻസും എല്ലാം എനിക്കിഷ്ടമാണ്. എനിക്ക് ഇതിനകത്ത് എടുത്തതിനകത്തൊന്നും ഒരു ഇതും തോന്നുന്നില്ല.
നമ്മൾ എപ്പോഴും ഈ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഒരു പ്ലസൻ്റ് ആണല്ലേ, നമ്മൾ ഭയങ്കര സന്തോ ഭയങ്കര ഹാപ്പിയാണ് പോകാൻ.
അതെ അതെ, കൂടാതെ ഇതിന് ഗ്രൗണ്ട് ക്ലിയറൻസും അത്യാവശ്യം നന്നായിട്ടുണ്ട്.
ഗ്രൗണ്ട് ക്ലിയറൻസ് അത്യാവശ്യം നല്ല സെഡാൻ വണ്ടിയെ സംബന്ധിച്ച് നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും കൂടെ കിട്ടുന്നുണ്ട്.
സെഡാൻ വണ്ടിക്ക് എവിടെ വേണമെങ്കിലും ഇറങ്ങിച്ചെല്ലാം.
വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ആലോചിക്കുന്നത് എന്തൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്യണം, പ്രത്യേകിച്ച് അലോയ്. ഏ ഈ വണ്ടി ഫുൾ ഓപ്ഷൻ വണ്ടിയാണെന്ന് എനിക്കറിയാം, എന്നാൽ പോലും എന്തൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്?
നമ്മൾ മെയിനായിട്ട് ടയറും അലോയും. ഇതിൽ സ്റ്റോക്ക് വന്നുകൊണ്ടിരുന്ന two nought five fifty five sixteen ഇഞ്ചിൻ്റെ ടയറും അലോയ്സുമാണ്. ഇപ്പോൾ ബ്ലാക്ക് കളർ നോർമൽ ഒരു സ്റ്റോക്ക് അലോയ് ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്.
ഓൾ റൈറ്റ്.
നമ്മളത് മാറ്റി അതെന്ന് ഇപ്പോൾ two twenty five forty five seventeen ഇഞ്ചിൻ്റെ ലെൻസോയുടെ അലോയ്സും വെഡസ്റ്റേൻ്റെ ടയറും നാലെണ്ണം അങ്ങനെയാണ് മേടിച്ച് വെച്ചത്.
ഓക്കെ.
ഇതിപ്പോൾ രണ്ടാമത്തെ സെറ്റാണ്.
ഓ ഹോ ഹോ, എത്ര രൂപയായിട്ടുണ്ടപ്പോൾ?
ഇത് നമ്മൾ അന്നെടുത്തപ്പോൾ ഒരു ടയറിന് പതിനൊന്നോ പന്ത്രണ്ടോ രൂപയായിരുന്നു ഒരെണ്ണം, ഒരു ടയർ മാത്രം.
ഓഹോ
അലോയ്സ് വരുമ്പോൾ അതിന് എഴുപത്തഞ്ച് ടു എയ്റ്റി ആ റേഞ്ച് വരും.
ഓ ഹോ ഹോ ഹോ, അയ്യോ, ഇത്രയും റേഞ്ചുണ്ട്.
അങ്ങനെയാണ് അതിൻ്റെ റേറ്റ് വന്നത്. പിന്നെ ഇത് ലെൻസോ വരുമ്പോൾ നല്ലൊരു ബ്രാൻഡാണ്. നമ്മുടെ സ്റ്റോക്ക് അലോയ്സിനെക്കാട്ടിലും വെയിറ്റ് കുറവാണ്.
ഓഹോ,
അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. ഇത് ബ്രാൻഡ് വാല്യൂ ആണ്. നല്ല സാധനം കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റോക്ക് വെറുതെ റെപ്ലിക്ക അങ്ങനെയല്ല വാങ്ങിയേ, ഡ്യൂപ്ലിക്കേറ്റ് സാധനമല്ല, ഒറിജിനൽ ലെൻസോ ആണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പം അതിൻ്റെ ഒരു ഗുണം വണ്ടി എടുത്തപ്പോൾ തൊട്ട് നമ്മൾ ഇതല്ല ഓടുന്നത്.
ഓ ഹോ ഹോ ഹോ. അപ്പം പൊതുവെ കാരണം അലോയ്ക്ക് വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെ നല്ല മൈലേജും കൂടെ കൂടുതൽ കിട്ടുമെന്നൊക്കെയാണ് ആൾക്കാർ ക്ലെയിം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള സംഭവം. അപ്പോൾ നമ്മളെന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ പോലും ഈ വണ്ടിയുടെ വില ഓൺ റോഡ് പ്രൈസ് എത്ര ആയിട്ടുണ്ട്, ഇപ്പോഴത്തെ ആ ഒരു റേറ്റ് ചേഞ്ച് എന്താണെന്ന് വല്ല അറിയാമോ അതിനെക്കുറിച്ച്?
ഇപ്പം റേറ്റ് കുറഞ്ഞു.
ആ
ഈ ജി എസ് ടി എടുത്ത് വന്നപ്പം റേറ്റ് കുറഞ്ഞു. വണ്ടി നമ്മൾ എടുക്കുന്ന സമയത്ത് ഇത് ട്വൻറ്റി ത്രീ സംതിങ് ആയിരുന്നു. എത്ര കറക്റ്റ് മറന്നുപോയി, ഇരുപത്തി മൂന്ന് സംതിങ് വന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ഇരുപത്തിരണ്ട് സംതിങ്ങേ ഉള്ളൂ.
ഓ, അത്രേ ഉള്ളൂ.
ഈ അതായത് ടോപ്പ് സ്പോർട്ട്, ആ Top model.
ടോപ്പ് വേരിയൻറ്റിന്. Okay, all right.
വില നല്ലതായിട്ട് കയറി വന്ന സമയത്താണ് ഇപ്പോൾ ഇത് കുറഞ്ഞത്.
ഓക്കെ, ഇപ്പോൾ അതിൻ്റെയൊക്കെ പേര് മാറിയിട്ടുണ്ട്. G T sports എന്ന് sports, ഓക്കെ, ജി ടി ലൈനുണ്ട്, വൺ ലിറ്ററാണ്.
ആ G G T plus sports D S G എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ജി ടി ലൈൻ വരുന്നത് വൺ ലിറ്റർ ആണ്.
അപ്പോൾ അങ്ങനെയൊക്കെ കുറേ വ്യത്യാസങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം മെയിനായിട്ടുള്ള നമ്മളെല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്ന ഒരു വണ്ടി എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഇനി ഒന്നും അറിയാൻ ബാക്കിയില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ട്, ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഫോളോ ചെയ്ത് വെക്കുക. നമ്മൾ ഫേസ്ബുക്കിലും എല്ലാം നമ്മുടെ വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ thank you so much Shiva. ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിലും ഭംഗിയായിട്ട് ആരും പറഞ്ഞു തരാമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. Thank you so much. So see in the next video. Bye bye from Krish Machan.